ഈ പാകിസ്ഥാൻ എന്ന് പറഞ്ഞ ഭീകരവാദികളാന്നുള്ള ആ ഒരു കോൺസെപ്റ്റ് എല്ലാവരെയും പോലെ എൻ്റെ ഉമ്മാക്കും അറിയാം.
ഉം.
പക്ഷെ ഉപ്പാക്ക് ഇത്തിരി നോളേജ് ഉള്ളതുകൊണ്ട് ഇപ്പം പറഞ്ഞത്, നീ രാജ്യം അത് വിട്, നിനക്ക് അവനോടുള്ള ആത്മാർത്ഥത സ്നേഹമാണോ തിരിച്ച് അവനോടും ആണോ, എനിക്കൊറ്റ വാക്ക് നീ തരണം, നമ്മുടെ മോനെ നിന്റെ ഭർത്താവ് പൊന്നു പോലെ നോക്കണം, കാരണം കുഞ്ഞിനെ.
ഉം. കുഞ്ഞിനെ.
കാരണം നീ ഇത്ര ഇയർ നീ കല്യാണമൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇരിക്കണമെങ്കിൽ.
കുഞ്ഞിന് എത്ര വയസ്സുള്ളപ്പോഴാണ്?
ആക്ച്വലി ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ആഫ്റ്റർ 3 മന്ത് ആയപ്പോഴേ തുടങ്ങിയതാ പ്രശ്നം.
ഓ,
വൺ മന്ത് കഴിഞ്ഞ് ഞാൻ പ്രഗ്നൻ്റ് ആയി. ആൾ ദുബായിൽ പോയി. ഞങ്ങളിങ്ങനെ ഫാമിലി ആയിട്ട് ഒത്തുചേരുന്നില്ല. കാരണം അന്ന് എനിക്ക് 18 വയസ്സുള്ളൂ, ഞാൻ +2 പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്.
ഓക്കെ. ഉം.
സോ എനിക്ക് മെച്യൂർഡ് ആയിട്ടില്ല ആക്ച്വലി. ഒരു വലിയ കുടുംബത്തിൽ എങ്ങനെ പോയിട്ട് പെരുമാറണം, അല്ലെങ്കിൽ മറ്റുള്ളവരോട് ഏത് രീതിയിൽ നിൽക്കണമെന്നൊന്നും എനിക്കറിയില്ല.
ഉം.
സോ എൻ്റെ ഉപ്പ പറഞ്ഞതാണ്, ഇനി നീ പോകുന്ന ലൈഫ് നല്ല പോലെ നമ്മുടെ മോനെ അവൻ നോക്കാൻ അതായിരിക്കണം എന്ന് പറഞ്ഞു.